മോന്റെ കാര്യം ചേച്ചി ഇപ്പൊ പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടുള്ളൂ.
ഞാൻ കേട്ടായിരുന്നു.
ആണോ?
എനിക്ക് പിന്നെ നാണം മനസ്സിലൊന്നും പ്രശ്നമില്ല.
അത് കറക്റ്റ്.
ചേച്ചി, കാപ്പിക്ക് എന്തുണ്ട്?
ഏ? കാപ്പിക്ക് കുരുവുണ്ട്, വേരുണ്ട്, ഇലയുണ്ട്, പൂവുണ്ട്.
തണ്ടുണ്ടോ?
തണ്ടുണ്ട്, തണ്ട് വേണം. അതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇവിടെ ജീവിച്ചു പോണത്. ചേച്ചിന്ന് ഇവൻ വിളിച്ച കേട്ടാ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന്. വെറും 6 മാസത്തെ മൂപ്പുള്ള ഈ മുതുകാലനായിട്ട് എനിക്ക്. എന്നിട്ട് അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ചേച്ചിന്ന് വിളിച്ചേക്കണ്.
അയ്യോ, അമ്മ വിളിക്കണം. അമ്മ എവിടാ? ജില്ലാ ആശുപത്രിയിലാ? അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ അമ്മ അച്ഛൻ അഡ്മിറ്റ് ആക്കിക്കോളി. ഓ, ധൈര്യമായിട്ട് അഡ്മിറ്റ് ആക്കി അങ്ങോട്ട്. ഞാൻ പറയണേക്ക്. പിന്നെ ആ പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം. എന്നെ അല്ലേ, എന്നെ വിളിച്ചിട്ട് എന്തിനാ കിട്ടാൻ? ഏ? വേറെ പൈസ ഉള്ള ആരെങ്കിലും വിളിക്കണം കേട്ടോ. ഓ ശരി.
ഡാ രാജേഷേ, അച്ഛനെന്താ പറ്റിയേ?
ഓ. ചേച്ചി, അച്ഛന് ഒട്ടും വയ്യ, എന്നും ആശുപത്രി കൊണ്ടുപോകും.
ഏ? ഒട്ടും വയ്യെങ്കിൽ പിന്നെ ആശുപത്രിയിലല്ലാതെ അങ്കമാടിയിലാണോ കൊണ്ടുപോണത്?
അങ്ങനെയല്ലേ ചേച്ചി, അച്ഛന് ഭയങ്കര തുമ്മല്.
പിന്നെ? ആ.
തുമ്മല് കാരണം സത്യം പറഞ്ഞ എവിടെല്ലാം കൊണ്ട് കാണിച്ചെന്നറിയാമോ? രാവിലെ തുടങ്ങുന്ന തുമ്മല് രാത്രി വരെ തുമ്മല്.
അയ്യോ, എന്നാ?
ഞാൻ അന്വേഷിച്ചപ്പോ ചില ആൾക്കാർ പറയണത് ഈ പ്രാക്കുണ്ടെങ്കിൽ തുമ്മുന്ന് പറയും.
ആ. ആ. തും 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 തുമ്മും.
അപ്പൊ ഈ പ്രാക്ക് ദോഷം മാറാൻ ഞാൻ എന്തോ ചെയ്യണമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇതിനാകെ ഒരൊറ്റ പരിഹാരമുള്ളൂ, നീ വീട്ടിൽ നിന്ന് പടി പുറത്തിറങ്ങരുത്. അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ വർത്താനം പറയരുത്.
അല്ല.